നമസ്കാരം. നടി ഹണി റോസിനെതിരെ മാനനഷ്ടത്തിന് വക്കീൽ നോട്ടീസ് അയക്കുമെന്ന രാഹുൽ ഈശ്വർ. വ്യാജ കേസ് കൊടുക്കുന്നതിന്റെ വേദന എന്താണെന്ന് ഹണി റോസും അറിയണമെന്നും കേസുമായി ഏതറ്റം വരെയും പോകുമെന്നും തനിക്ക് വേണ്ടി താൻ തന്നെ വാദിക്കുമെന്നും രാഹുൽ ഈശ്വർ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഹണി റോസ് തനിക്കെതിരെ പരാതി നൽകിയിട്ടുണ്ട്. താൻ ചാനലിൽ ഇരുന്ന് പറഞ്ഞ കാര്യങ്ങൾ എങ്ങനെയാണ് കേസെടുക്കാനുള്ള കാര്യങ്ങളാകുന്നത് എന്നാണ് രാഹുൽ ഈശ്വർ ചോദിക്കുന്നത്. പുരുഷന്മാർക്കെതിരെ കേസ് കൊടുക്കണം എന്നാണ് ചിലർ കരുതുന്നത്. പുരുഷന്മാരുടെ പ്രശ്നങ്ങളും മാധ്യമങ്ങൾ കൊടുക്കാൻ തയ്യാറാകണമെന്ന് രാഹുൽ ഈശ്വർ പറയുന്നുണ്ട്. പുരുഷന്മാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പുരുഷ കമ്മീഷൻ വേണമെന്നും രാഹുൽ പറയുകയായിരുന്നു. സ്ത്രീത്വത്തെ അപമാനിക്കുന്നു എന്ന നടിയുടെ പരാതിയിലാണ് രാഹുൽ ഈശ്വറിനെതിരെ പോലീസ് കേസെടുത്തത്. നടി വ്യാഴാഴ്ച നൽകിയ പുതിയ പരാതിയിലാണ് എറണാകുളം സെൻട്രൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. 3 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പാണ് ചുമത്തിയിരിക്കുന്നത്. നേരത്തെ ഹണി റോസ് നൽകിയ പരാതിയിൽ കേസ് എടുത്തിരുന്നില്ല. ബോബി ചെമ്മണ്ണൂരിനെതിരെ ഹണി റോസ് കേസ് കൊടുക്കുകയും ബോബി അറസ്റ്റിലാവുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ ഹണി റോസിനെതിരെ രാഹുൽ ഈശ്വർ വിവാദ പരാമർശങ്ങൾ നടത്തിയിരുന്നു. സംഭവത്തിന് പിന്നാലെയാണ് രാഹുൽ മോശം പരാമർശങ്ങൾ നടത്തി എന്ന് പറഞ്ഞ് നടി പരാതി നൽകിയത്. പിന്നാലെ രാഹുൽ ഈശ്വർ മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. രാഹുൽ ഈശ്വറിനെതിരെ കേസെടുത്തിട്ടില്ല എന്നും പ്രാഥമിക പരിശോധന പൂർത്തിയാക്കി വരികയാണെന്നുമാണ് പോലീസ് വിശദീകരിച്ചത്. നടിയുടെ വസ്ത്രധാരണത്തെക്കുറിച്ചുൾപ്പെടെ വിമർശനം ഉന്നയിച്ചിരുന്നു. എന്നാൽ താൻ ഹണി റോസിനെ അധിക്ഷേപിച്ചിട്ടില്ല എന്നും വസ്ത്രധാരണത്തിൽ ഉപദേശം നൽകുകയാണ് ചെയ്തതെന്നുമാണ് രാഹുൽ ഈശ്വർ പറയുന്നത്. തുടർന്ന് രാഹുൽ ഈശ്വറിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുകയാണ് എങ്കിൽ മുൻകൂർ നോട്ടീസ് നൽകണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. ജാമ്യമില്ലാ വകുപ്പുകൾ ഉൾപ്പെടുത്തി കേസ് രജിസ്റ്റർ ചെയ്ത അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ അതിന് 2 ആഴ്ച മുൻപ് നോട്ടീസ് നൽകണം എന്നായിരുന്നു കോടതി നൽകിയ നിർദ്ദേശം. ഇതിന് പിന്നാലെയാണ് നടി രാഹുൽ ഈശ്വറിനെതിരെ വീണ്ടും പരാതി നൽകിയിരിക്കുന്നത്. ഏതായാലും രാഹുൽ ഈശ്വർ ഇത്തരത്തിൽ നിയമ നടപടികൾക്ക് പോവുകയാണെങ്കിൽ അത് നടിയെ എത്രത്തോളം ബാധിക്കുമെന്ന ചർച്ചകൾ വന്നു കഴിഞ്ഞു. തന്റേതായ വാദങ്ങളിൽ തെളിവുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പറയുന്ന കാര്യങ്ങളിൽ പൊരുളുണ്ടെങ്കിൽ നടിക്കെതിരെ നിയമ നടപടി ഒരുപക്ഷെ സ്വീകരിച്ചാലും അത്ഭുതപ്പെടാൻ ഇല്ല.